ശിവശങ്കര മൗലിയിൽ നിന്നും ശക്തിയതാർന്നതുയർന്നിതു ജടയും. അതിസുന്ദരിയായൊരു പെണ്ണെ എന്നുടെ ജടയിലൊതുക്കും നിന്നെ. മുളം പാട്ടു കേട്ടിനിയൊഴുകി നീ വരുന്ന കാണുവാൻ. കടക്കണ്ണിൽ കവിതയുമായി നിന്നെ കാത്തു നിൽപ്പു ഞാൻ. കാണുവാൻ നിന്നെ കാത്തു നിൽപ്പു ഞാൻ. കരിപർവതമലകൾ പോലെ ഹരനുടെ തിരുജടമെല്ലെ വിടർന്ന് അതിൽ വന്നുടൻ ഗംഗ പതിച്ചു. പരമേശ്വരനതറിഞ്ഞു ചിരിച്ചു. ഭഗവാനുടെ ജടയിഴ മുറുകി അതിലായി ഗംഗയും. നട്ടം തിരിയുന്നവൾ ഗംഗ ഒരു വെട്ടം കാണുവാൻ. കാണുവാൻ നിന്നെ കാത്തു നിൽപ്പു ഞാൻ. കരിപർവതമലകൾ പോലെ ഹരനുടെ തിരുജടമെല്ലെ വിടർന്ന് അതിൽ വന്നുടൻ ഗംഗ പതിച്ചു. പരമേശ്വരനതറിഞ്ഞു ചിരിച്ചു. ഭഗവാനുടെ ജടയിഴ മുറുകി അതിലായി ഗംഗയും. നട്ടം തിരിയുന്നവൾ ഗംഗ ഒരു വെട്ടം കാണുവാൻ. നിന്നെ കാത്തു നിൽപ്പു ഞാൻ. ശിവമൂർത്തിതൻ ശൗര്യമറിഞ്ഞ് ഗംഗയിൽ അനുരാഗം വിടരുന്നു. സുരസുന്ദര മലരുകൾ വിടരെ ഇരുവരും പുതുമധുമോന്തിയതവിടെ. ഇനി എന്റെ ജീവനിലെന്നും അലങ്കാരമായി നീ ശിവഗംഗ എന്നൊരു പേരിൽ നീ ഇനി മാറിടും. കാണുവാൻ നിന്നെ കാത്തു നിൽപ്പു ഞാൻ. ശിവമൂർത്തിതൻ ശൗര്യമറിഞ്ഞ് ഗംഗയിൽ അനുരാഗം വിടരുന്നു. സുഖസുന്ദര മലരുകൾ വിടരെ ഇരുവരും പുതുമധുമോന്തിയതവിടെ. ഇനി എന്റെ മൗലിയിലെന്നും അലങ്കാരമായി നീ ശിവഗംഗ എന്നൊരു പേരിൽ നീ ഇനി മാറിടും. കാണുവാൻ നിന്നെ കാത്തു നിൽപ്പു ഞാൻ. അവിടങ്ങിനെ പ്രണയം തുടരെ കോസല രാജഭഗീരഥനന്ന് വീണ്ടും പെരുവിരലിൽ നിന്ന് കൈലാസേശനിൽ പ്രാർത്ഥനയായി. വർഷം പലതങ്ങിനെ കഴിയേ ശ്രീശങ്കരൻ വന്നിതാ ഗംഗയുടെ കൈവഴിയൊന്ന് നൽകിയ രാജനിൽ.
കാണുവാൻ നിന്നെ കാത്തു നിൽപ്പു ഞാൻ. അവിടങ്ങിനെ പ്രണയം തുടരെ കോസല രാജഭഗീരഥനന്ന് വീണ്ടും പെരുവിരലിൽ നിന്ന് കൈലാസേശനിൽ പ്രാർത്ഥനയായി. വർഷം പലതങ്ങിനെ കഴിയേ ശ്രീശങ്കരൻ വന്നിതാ ഗംഗയുടെ കൈവഴിയൊന്ന് നൽകിയ രാജനിൽ. നിന്നെ കാത്തു നിൽപ്പു ഞാൻ. തുടിതുന്തുപിതൊനിലതേറി കോസല ജനതതിയാരവമായി. ഇനി വിടരും തളിരും മലരും ഹർഷധ്വനികൾ ഉയർത്തി ജനവും. പാപമോക്ഷയാണി ഗംഗ ഒരു കൊമ്പിൽ പുണ്യജലം ഭഗീരഥൻ കോരിയെടുത്തു പുണ്യയായി ഗംഗ. നിന്നെ കാത്തു നിൽപ്പു ഞാൻ. തുടിതുന്തുപിതൊനിലതേറി കോസല ജനതതിയാരവമായി. ഇനി വിടരും തളിരും മലരും ഹർഷധ്വനികൾ ഉയർത്തി ജനവും. പാപമോക്ഷയാണി ഗംഗ ഒരു കൊമ്പിൽ പുണ്യജലം ഭഗീരഥൻ കോരിയെടുത്തു പുണ്യയായി ഗംഗ. കടക്കണ്ണിൽ കവിതയുമായി നിന്നെ കാത്തു നിൽപ്പു ഞാൻ.